Trivandrum Kazhakkoottam സമീപം ഇതുപോലൊരു മെയിൻ റോഡിലേക്ക് ഈസി ആക്സസ് ഉള്ള ഹൗസ് പ്ലോട്ടുകൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിഡിലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. അതായത് നല്ല പക്കാ കരഭൂമിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് റോഡിലേക്ക് കുറച്ച് ദൂരം വരുമ്പോൾ സെൻറ്റ് തോമസ് സ്കൂളൊക്കെ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ്. അതായത് ചന്തവിള ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഇത് വരുന്നത്. മേലെ ചന്തവിളയാണ്. ഇവിടെ ഇടതുവശത്തായിട്ട് ട്രസ്റ്റ് ആൻഡ് ഡ്രൈവ് എന്ന് പറഞ്ഞൊരു യൂസ്ഡ് കാർ ഷോറൂം കാണാം. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്ന റോഡ്. ഈ റോഡ് നമ്മൾ കുറച്ചൊന്ന് മുന്നിലോട്ട് പോകുമ്പോൾ വലതുവശത്തായിട്ടാണ് സെൻറ്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജ് വരുന്നത്. ആ രീതിയിൽ നമ്മളൊന്ന് ലൊക്കേഷൻ നോക്കി വന്നാൽ ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിന്നൊക്കെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. നല്ല വീതിയുള്ള റോഡാണ്. അങ്ങോട്ടേക്ക് ഇൻ്റർലോക്ക് ചെയ്ത വഴിയാണ്. നല്ല വീതിയുള്ള വഴിയാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നമുക്ക് അങ്ങോട്ടേ ഒന്ന് പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങൾ കാണാം. ടോട്ടലായിട്ട് ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ ഏകദേശം നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വിസിബിൾ ആവും. ദാ ഈ കാണുന്ന വൈറ്റ് കളർ പെയിൻ്റ് അടിച്ച ഈ ഒരു മതിൽ, അത് നോക്കി വന്നാൽ മതി. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് സെൻറ്റ് ഇങ്ങനെ കുറച്ച് നീളം വാക്കിനാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ സെപ്പറേറ്റ് ചെയ്ത് രണ്ട് സെൻറ്റ് സെപ്പറേറ്റും ആക്കി ഇത് അഞ്ച് സെൻറ്റുണ്ട്. അങ്ങനെ രണ്ട് പ്ലോട്ടുകളായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നിങ്ങൾക്കിത് മൊത്തത്തിൽ വേണം, മൊത്തത്തിൽ ഏഴ് സെൻറ്റായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന വിലയിൽ ഇനി നെഗോസ് നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ഒരു രണ്ട് സെൻറ്റ് വാങ്ങാനേ ബഡ്ജറ്റുള്ളൂ, അതിനകത്ത് ചെറിയൊരു വീട് വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഈ ഒരു ചെറിയ പ്ലോട്ട് വാങ്ങാവുന്നതാണ്. പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലെ റോഡിൻ്റെ വീതി നോക്കി, നല്ല വീതിയുള്ള റോഡാണ്. ഇതാണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പുള്ള അഞ്ച് സെൻറ്റായിട്ട് വാങ്ങിയെടുക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി മിസ്സാക്കല്ല.